അല്ലേ? ഇതൊക്കെ നമ്മൾ ഇതൊക്കെ നമ്മൾ പെട്ട തന്നെയല്ലേ? ഇതിലൊക്കെ നമ്മൾ തന്നെയല്ലേ?
ആ ഏ
ഇന്നലെ ഒരു സാധനം ഇല്ലല്ലോ ഇവിടെ. നിങ്ങളല്ലേ പറഞ്ഞ എല്ലാം നല്ല ഇതാണെന്നൊക്കെ. എവിടെ നിങ്ങളോട് പോയോ?
കേടല്ലാത്ത ഇത് ഒരു കഴുങ്ങല്ലേ ഉള്ളൂ ഇല്ലാത്ത. നിങ്ങൾ നോക്കി അങ്ങോട്ടൊക്കെ എമ്മാതിരി കൊല കഴുങ്ങുമ്പിലൊക്കെ നിങ്ങൾ നോക്കി
അപ്പൊ ശരിയാണ്. പക്ഷെ എനിക്ക് ഈ അടക്കയ്ക്ക് ഇപ്പൊ തീരെ വിലയല്ല. അടക്കപ്പോ നമ്മളെന്തറിയോ, ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ അടക്ക പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് അടക്കൊക്കെ വിൽക്കാൻ തരും. ഇപ്പൊ ബിസിനസ് ശരിക്കും പറഞ്ഞാൽ വെറുതെ ചെയ്യാം. പിന്നെ അല്ല, ഇതിപ്പോ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രയാസം ഇപ്പൊ എന്താ പറയുക, ഇത് വലിക്കാനിപ്പോ ഞാൻ ഇന്നേ ആളെ കണ്ടെത്തണം. ഏത് ഇത് പറിച്ചെടുക്കാൻ ബുക്ക് ചെയ്യണം, എന്നാലേ കിട്ടൂ.
പറിക്കാനൊക്കെ നമ്മൾ ശരിയായി തരേ. ആള് ഇവിടെ കണ്ട് പറിക്കാര്. നമ്മളായിട്ടാ വലിയ ബലറ്റം ചോദിച്ചിരിക്കണോ? വളരെ കുറഞ്ഞ ബലപ്പീനെ ചോദിച്ചുള്ളൂ. നിങ്ങൾ എന്തേ പറയുന്നത്?
പറഞ്ഞ പറഞ്ഞ വിലക്ക് എന്താ നമ്മൾ പോരാ. നിങ്ങൾ മുമ്പേ സംസാരിച്ചു മലയാളിനോട് പറയും. ഞാനൊരു റേറ്റ് പറഞ്ഞിട്ടുണ്ട്.
മുതലാളിനോടൊന്നും സംസാരിക്കാൻ ഞാൻ പറഞ്ഞാൽ അപ്പുറം മുതലാളി ഒന്നും പറയും. നമ്മളാ മുതലാളിന്റെ ആള്. ഞാൻ നിങ്ങളോട് എല്ലാ കാര്യവും പറഞ്ഞില്ലേ?
ഇപ്പൊ എന്താ ഇത് നിങ്ങൾ പറഞ്ഞതിന്റെ ഇതില് വേറെ കാര്യങ്ങൾ മനസ്സിലാക്കണോ. ഞാൻ ഈ മുന്തിരിത്തോട്ടം തുടങ്ങാൻ വേണ്ടിയിട്ടല്ല അടുത്ത് എടുക്കുന്നത്. കാരണം ഇത് ഇപ്പൊ എന്താ എനിക്ക് അടക്ക പിന്നെ മുന്നേ പറിച്ച് വിറ്റിട്ട് എന്താ കിട്ടണം. കാരണം കാവ് കൊണ്ടുപോയിട്ട് എനിക്ക് എന്തിട്ടാണ് മുന്തിരിത്തോട്ടം ഉണ്ടാക്കാനോ?
നിങ്ങളെമ്മാരി വർത്താനാണ് ഇപ്പൊ അറിയുന്നത്. നിങ്ങൾ മേലോട്ടല്ലേ നോക്കുന്നത്? കൈമിൽക്ക് നോക്കി നിങ്ങള്. ഇതെത്രയോ ആള് വന്നു നോക്കിയ തോട്ടാ. നിങ്ങളെ പിന്നെ നമ്മൾ ഒരു ഒരു പഴയ ഒരു ലോകിയക്കാരൻ്റെ ഒരു ഒരു ലോകിയക്കാരനാണല്ലോ എന്നുള്ള നിലക്കാണ് ഇപ്പൊ നമ്മൾ നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നത്.
നിങ്ങൾ നോക്കിയതാണ് പറ്റുമോ? ഞാൻ പറഞ്ഞ റേറ്റ് ഒന്ന് പറഞ്ഞു നോക്കിട്ടോ.
അപ്പ പറഞ്ഞെടുത്തൊന്നും ഇത് നിൽക്കൂല. നിങ്ങളൊന്ന് മാറ്റി പറയ്, എന്നിട്ട് നോക്കുക നമ്മള്.
ആ വരുന്നുണ്ടോ വരുന്നുണ്ടോ? ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാലേ ഇവിടെ മാറിക്കോ.
അല്ല ബാല, കഴിഞ്ഞു നോക്കാനേ ചങ്ങായി വന്നില്ലല്ലോ. ഏ മുതലാളിന്റെ നിലപാട് ഇപ്പൊ എന്താ?
മുതലാളിക്ക് പ്രത്യേക നിലപാടൊന്നുമില്ല. മുതലാളി കൊടുക്കാന്നുള്ള തീരുമാനമാണ്.
അല്ലേ നമ്മളെ പറഞ്ഞ കോലത്തിലായി കിട്ടുമോ? എനിക്ക് തിരിയില്ല. ഞാൻ പറഞ്ഞിട്ട് കാര്യം മനസ്സിലായില്ല.
മനസ്സിലൊക്കെ ആ അത് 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 കിട്ടും.
നിങ്ങക്ക് എന്തോ കിട്ടുമോ? അതാ ഞാൻ ചോദിക്കുന്നത്. കിട്ടൂലേ? ഇപ്പം വന്ന ചങ്ങായി ഉണ്ടല്ലോ, കഴുങ്ങ് നോക്കാൻ വന്നേ ഓനാ അങ്ങനെ തള്ളിയിടാൻ കഴിയൂല. മുതലാളിനോട് ഈ എത്ര പറഞ്ഞു?
മുതലാളിയോട് ഞാൻ ഒന്നര ലക്ഷമാണ് പറഞ്ഞത്.
എന്നേ ഞാൻ ഓനോട് രണ്ടാ പറഞ്ഞു.
ആ.
എന്നാലേ നമ്മളെ പരിപാടി നടക്കുമോ? മനസ്സിലായോ? ആ നോക്കട്ടെ. അല്ലേ നിങ്ങളിപ്പോ ഇതിനിപ്പോ എന്തെന്നാ നിങ്ങളൊരു അഭിപ്രായമൊക്കെ?
നിങ്ങൾ പറയും, നിങ്ങളെ മുതൽ നിങ്ങളതാണല്ലോ, നമ്മളല്ലല്ലോ പറയണ്ടേ.
നമ്മളിപ്പോ പറയാ പറഞ്ഞാല് രണ്ടിന്റെ മുകളിൽ കിട്ടണം. പിന്നെ ഞാനായതിനെ കൊണ്ട് നിങ്ങൾക്ക് രണ്ടുമില് മുതലാളിനാട് തള്ളൂല.
നിങ്ങൾ ഈ ഏരിയയിലുള്ള ഈ കങ്ങത്തോട്ടത്തിന് തന്നെയല്ലേ പറയുന്നത്? ഇതിനല്ലേ പറഞ്ഞ സാധനത്തിന് തന്നെയല്ലേ പറഞ്ഞത്?
അല്ലേ അടക്കൊക്കെ ഇപ്പൊ എത്ര വില നിങ്ങൾ വല്ല നിശ്ചയമുള്ളൂ?
നമ്മൾ നാട്ടിൽ മുഴുവൻ ഈ അടക്ക കൊള്ളുന്ന പണി, അടക്കത്തോട്ടം കൊള്ളുന്ന പണി തന്നെ.
ആ നിങ്ങൾക്ക് മാണെങ്കിൽ ഞാൻ അത് ബറാബർ രണ്ടുമില് ആ മുറിച്ചു തരാം.
നിങ്ങൾ മുറിക്കാൻ നിൽക്കണ്ട, വെട്ടാൻ നിൽക്കണ്ട.
ഞാൻ മുതലാളിനോട് പറഞ്ഞാൽ മുപ്പര് തരാം.
നമ്മ കച്ചവടം വേണ്ടാന്ന്, അത് വേണ്ട. നമുക്ക് പറഞ്ഞ ലെവലിലേക്ക് നീങ്ങുന്നില്ലെങ്കിൽ വേണ്ട. അല്ലെ നമുക്ക് എന്തെങ്കിലും ബിസിനസ് അല്ലേ.
എന്നാ പിന്നെ നമ്മൾ വിട്ടാലോ, തോനെ നമ്മൾ വർത്താനം പറഞ്ഞിട്ട്
നമ്മളേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താൻ പറയണ്ട. പിന്നെ അങ്ങനെയാണെങ്കിൽ ഒരു ഒന്നര ഉറുപ്പ്യക്കാണെങ്കിൽ സാധനം നമുക്ക് എടുക്കാം. വേറെ വർത്താനൊന്നും പറയണ്ട.
അത് നടക്കൂലേ. നിങ്ങൾ മുതലിന് വില അറിയാണ്ട് കച്ചവടം നടക്കൂല. നിങ്ങൾ പോയിക്കോളി. ആ നമ്മൾ പറഞ്ഞിട്ട് കാര്യമല്ല, നടക്കൂല.
നമുക്ക് പോവില്ല.
ആ പണി പാളീന്നാ തോന്നുന്നത്. ആ ചങ്ങായി അമ്പിനും ബില്ലിനും അടുക്കുന്നില്ല. എന്തെങ്കിലും ചില്ലറ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാ ഞാൻ ഇപ്പൊ ഇതിന് മനക്കെട്ട്. അത് നടക്കൂലടാ, പണി പാളി. നമ്മക്ക് വേറെ നോക്കേ, നമ്മ നമ്മളങ്ങനെ എന്താ പറയുക കച്ചവടം ചെയ്യുന്ന അല്ല പിന്നെ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവൂലേ ഒരാളെല്ലാം കച്ചവടക്കാരനാണ്. ആഹാ
ഏതാണ്ടൊന്നും തോട്ടായതല്ലേ.
ആക്കെ പേര് അടക്കങ്ങോട്ടായിട്ട് ആൾക്കാർ പറഞ്ഞു തരൂലേ. ആ ആ ഞാനിപ്പോ തിന്നു നിലയും ചെയ്യുന്ന പരിപാടി അറ്റാ എനക്കുണ്ടോ കാറ്റ്?
ഓയ് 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 ഞാടക്കി അല്ലേ, നിങ്ങൾ വന്നിട്ടിപ്പോ ഞാൻ ഇവിടെ അല്ലേ, ഞാൻ എന്നോട് നിങ്ങളൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ലല്ലോ. ഞാൻ എന്റെ തോട്ടം കാര്യങ്ങളും നോക്കാണ്, അതൊക്കെ ശരിയാവില്ല അറിയാന്.
അത് ശരിയാവില്ലേ?
നിങ്ങൾ എന്നോട് എന്തോ സംസാരിച്ചു, ഞാനിതാ എന്റെ തോട്ടം കാര്യങ്ങളൊക്കെ നോക്കി നടക്കുകയാണ്.
ഞാൻ മൂപ്പരടുത്ത് മൂപ്പരടുത്ത് ഞാനൊരു വില പറഞ്ഞു, മൂപ്പരൊരു വില പറഞ്ഞു, ഞാനൊരു വില പറഞ്ഞു.
നിങ്ങൾ മുതലാളിയാണ്, സംഭവമൊക്കെ ശരിയാണ്. ആ അല്ലേ, കാരണം ഞാൻ ഈ സംഭവം വെച്ചാല് നിങ്ങളെ തോട്ടം ഒരുപാട് കൊടുത്താണ്.
നമ്മൾ ബിസിനസ്സാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ആ
എന്റെ പണിക്കാരനാണ് മൂപ്പര്. മൂപ്പരോടാണ് പിന്നെ നിങ്ങൾ വന്ന പണിക്കാരനും മൂപ്പരായിട്ടാണ് ഡീലിംഗ് ഉള്ളത് ബ്രോക്കറായിട്ട്. അപ്പൊ ഞാനൊന്നും സംസാരിച്ചിട്ടില്ല. പിന്നെ എത്രയാണ് റേറ്റ് പോലും പറഞ്ഞങ്ങോട്ട്?
എന്നോട് രണ്ട് റുപ്യ പറഞ്ഞു.
രണ്ട് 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 റുപ്യ അങ്ങോട്ട് പറഞ്ഞേ.
ആ രണ്ട് റുപ്യ.
ഈ ചെങ്ങായി ഇത്രയും കാലം എന്റെ കൂടെ പണിക്കെടുത്തിട്ട് ഓനിപ്പോ എന്താ ചെയ്ത് എന്നോട് പണി? ഞാൻ പണി എനിക്ക് ഒന്നര കിട്ടിയാ മതി, ഒന്നര കിട്ടിയാ മതി എന്നാണ്.
ഏ
എനിക്ക് ഒന്നരയെ കുറിച്ച് താന്നാലും പ്രശ്നമില്ല, ഒന്നര എനിക്ക് കിട്ടിയാല്
ആള് മോശമല്ലല്ലോ. ഇപ്പൊ എന്നോട് രണ്ട് റുപ്യാണല്ലോ പറഞ്ഞത്. നിങ്ങളെ പണിക്കാരനല്ല പണി ആള് തന്നെയാണ്.
ഏ ഇതിപ്പം
അയാൾ ഏതാ ബ്രോക്കറാ?
ആ അയാൾ ബ്രോക്കറും നിന്റെ പണിക്കാരനാണ് ഇവർ ഡീൽ ചെയ്ത്. ഞാൻ സംഭവം അറിയുന്നില്ല, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കലേ ഉള്ളൂ.
എന്ത് ബ്രോക്കറ്?
മൂപ്പരെന്നാണ് ഫുള്ള് കൈകാര്യം ചെയ്യല്.
ആ നല്ല ബ്രോക്കറാണത്.
എന്നാല് എന്നാൽ നിങ്ങളൊരു നിങ്ങളൊരു കാര്യമായിരിക്കും നിങ്ങൾ കാര്യമായിരിക്കും ഒരാളെ കുറിച്ച് ഇങ്ങനെ പറയാണ്, അത് നോക്കണ്ട.
ആ ഇത് മുതലാളിനെക്കാട്ടി കൂടുതൽ ബ്രോക്കർക്കോ? ആ ആ ഉം
ഏ നമ്മൾ എന്റെ നമ്പർ ഞാൻ നിങ്ങൾക്ക് തരാം, ഓരോടൊന്നും പറയുകയും വേണ്ട.
ഉം
കാരണം നമ്മൾ എന്റെ പണിക്കാൻ എനിക്ക് വേദനിപ്പിക്കാനാവില്ല. ഏ ഓൻ്റെ ഞാനില്ലെങ്കിലും ഓനെ നോക്കിയെടുത്തലാണ്, പൈസ ആവശ്യം ഉണ്ടാവില്ലല്ലോ.
ഉം.
ശരി തന്നെ. നിങ്ങളെ നമ്പർ ഞാൻ തരാം, നിങ്ങളെ കുറച്ച് എന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ നമ്പർ നമ്പർ നമ്മൾ കച്ചവടം ഉറപ്പിച്ചാളാം.
നിങ്ങളെ നമ്പർ ഒന്ന് തരും.
പോരെ? ഓരോട് എന്താ പറഞ്ഞത്, എനിക്ക് ആ തോട്ടം മാണ്ടാന്ന് പോയാൽ മതി.
നിങ്ങളെ നിങ്ങളെ നമ്പർ ഒന്ന്.
ആ അപ്പൊ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് ആ നമ്പർ അടിച്ചോളൂ. ഓക്കെ, ആ ഓക്കെ, നമ്പർ അവിടെ വെച്ചോളി നിങ്ങൾ, ബാക്കി നമ്മൾ ചെയ്യാം.
ഉം ഉം.
ഓക്കെ അല്ലേ? നിങ്ങൾ പോയിക്കോളി.
അല്ലേ എന്നോട് മലയാളി എന്തോ പറഞ്ഞപ്പോ
എന്നോടൊന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
എന്നാ അതാ കയ്യിന്ന് പോയതാന്ന് എനിക്ക് തോന്നുന്നത്. ഓലി അമ്മല് കുസുകുസു പറയുന്നത് ഇങ്ങണ്ടില്ലേ, എന്തോ ഒരു കുസുകുസു ഓലി അമ്മ പറഞ്ഞേക്കണ്. കയ്യേക്ക് മറ്റോന്റെ പുറത്തൊക്കെ അങ്ങനെ തട്ടിയാ പറഞ്ഞു വെച്ചേ. എനിക്ക് തോന്നുന്നു നമ്മളെ പണി പാളിന്ന്, നമ്മൾ ഊമ്പിന്നാ എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും ഒരു ചില്ലറ കിട്ടും വിചാരിച്ച അതും ഇല്ലാണ്ടായല്ലോ, വല്ലാത്തൊരു. ഏതായാലും അത് പണി പാളിക്കുന്നു. ഞാൻ എന്റെ വഴിക്ക് പോവുക.
ഇതൊക്കെ പിന്നെ ചെയ്യാ.
എന്തെങ്കിലും ഒരു ചില്ലറ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാ ഞാൻ ഈ ഇടപാടിന് നിന്നത്. എന്റെ അഹങ്കാരം കൊണ്ടാ പഹയ അതൊക്കെ പോയത്. ഇനി ഒന്നായിട്ട് കിടത്താന്ന് പറഞ്ഞ് അമ്പതിനായിരം എനിക്ക് കിടത്തണമെന്ന് പറഞ്ഞ് ഇപ്പൊ കിട്ടി അഞ്ചിന്റെ പൈസ കിട്ടി.
ഞാനെന്ത് ചെയ്ത്?
ഒരു ചായ കുടിക്കാൻ പൈസ കിട്ടിയടാ ബ്രോക്കർ. ഞാൻ എന്റെ വഴിക്ക് പോവുക.